നമസ്തേ. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് കൈവിഷം അപകടകാരിയാണോ? കൈവിഷം കുടുംബകലഹം ഉണ്ടാക്കുന്ന ഒരു പ്രധാന വില്ലനാണ്. ഇന്ന് സമൂഹത്തിൽ പല കുടുംബങ്ങളിലും കൈവിഷം ഒരു വലിയ പ്രശ്നമായി മാറിയിട്ടുണ്ട്. കുടുംബത്തിൽ ആരെങ്കിലും പ്രശ്നക്കാരനായി മാറുകയാണെങ്കിൽ നമ്മൾ ആരെയെങ്കിലും സമീപിച്ച്, ജ്യോതിഷനെയോ പോറ്റിമാരെയോ സമീപിച്ച് അന്വേഷിക്കുമ്പോൾ അവർ പറയും കൈവിഷമാണ് ആ ആളിനെ ഇങ്ങനെയാക്കി തീർത്തതെന്നും ആള് സ്വമേധയല്ല കാര്യങ്ങൾ ചെയ്യുന്നതെന്നൊക്കെ സമർത്ഥിച്ച് പറയുന്ന ചില രീതികൾ ഇന്നുണ്ട്. പക്ഷേ ഈ കൈവിഷം നമ്മളെങ്ങനെ സ്വാധീനിക്കുന്നു, ഈ കൈവിഷം എന്താണ്, അത് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ ഒന്നുമില്ല എന്നും നമ്മളതിൽ ഭയപ്പെടേണ്ടതല്ല എന്നും നമുക്ക് മനസ്സിലാകും. കാരണം നമ്മളെ ഉള്ളിൽ പോകുന്ന എന്ത് സാധനവും ദഹിപ്പിക്കാൻ ശരീരം പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ കൈവിഷം എങ്ങനെയാണ് പിന്നെ ദഹിക്കാതെ ശരീരത്തിനുള്ളിൽ വയറിനുള്ളിൽ നിലകൊള്ളുന്നത്? ദഹിക്കാത്ത പദാർത്ഥങ്ങളെ ശരീരം പുറന്തള്ളുന്ന ചില രീതികളുമുണ്ട്. ഛർദ്ദിക്കുക, വയറിളകി പോകുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുമുണ്ട്. ഇത് രണ്ടും സംഭവിക്കാതെ ആ കൈവിഷം ശരീരത്തിൽ തന്നെ സ്ഥിരമായി നിൽക്കുന്നു. അപ്പോൾ അത് ആളിനെ സ്വാധീനിക്കുന്നു. ആള് പല അപകടകരമായ രീതിയിൽ കുടുംബ അന്തരീക്ഷം മാറ്റിമറിക്കുന്നു, സ്വമേധയാ അല്ലെന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നു, മദ്യപാനത്തിലോട്ട് പോകുന്നു, പരാക്രമത്തിലോട്ട് പോകുന്നു, കുടുംബത്തിൽ അച്ചടക്കമില്ലായ്മ കാണിക്കുന്നു. ഇതൊക്കെയാണ് അതിൻ്റെ ഫലങ്ങളായി കാണുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ്? അപ്പോൾ അതിങ്ങനെ ആ ഒരു ആൾ അറിഞ്ഞു കഴിഞ്ഞാൽ, ആളിനെ അറിയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഉള്ളിനുള്ളിലൊരു തോന്നലുണ്ടാവും. എന്താണ്, ഞാനിപ്പോൾ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ കുടുംബക്കാർ അംഗീകരിച്ചു തുടങ്ങിയിരിക്കുന്നു, കുഴപ്പമില്ല, എനിക്കിനി ഇങ്ങനെ പോകാം, അപ്പം വീട്ടുകാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ട, പരാക്രമം കാണിക്കാം, ആരെയും എന്തും കുടുംബത്തിൻ്റെ അകത്ത് പറയാം എന്നുള്ള രീതിയിലോട്ട് ആൾ മാറുന്നു. സമയബന്ധിതമായ ഒരു കാര്യവും ചെയ്യേണ്ടതില്ല, അങ്ങനെയൊക്കെ ആളായി മാറി ഒരു പ്രത്യേക അവസ്ഥയിൽ ആളെത്തുന്നു. അങ്ങനെ പോയി കഴിഞ്ഞാൽ അത് അപകടമാണ്. അദ്ദേഹത്തിന് കൊടുക്കുന്ന ഒരു പാസ്സാണ്, അങ്ങനെ കടന്നു പോകാനുള്ളൊരു അനുവാദമാണ് മൗനാനുവാദം. അപ്പം അത് ആ ആളിനെയും നശിപ്പിക്കും, കുടുംബത്തെയും നശിപ്പിക്കും. നമ്മൾ അന്വേഷിക്കുമ്പോൾ ചിലയിടങ്ങളിൽ നിന്ന് പറഞ്ഞു കൊടുക്കും, അതിങ്ങനെ വീടിൻ്റെ അകത്തുനിന്ന് അവർ കൊടുത്തതാണ്, ഇവർ കൊടുത്തതാണ്, പരസ്പരം കലഹങ്ങളുണ്ടാക്കി കുടുംബ അന്തരീക്ഷം കലുഷിതമാക്കുന്നൊരു സാധനമാണ് കൈവിഷം. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരവസ്ഥയില്ല. ചില വിഷങ്ങളുണ്ടാകാം. നമ്മളോട് ഇങ്ങനെ ശത്രുതയുള്ള ചില മനുഷ്യരല്ലാത്ത ജന്തുക്കളുണ്ട്. അവരിങ്ങനെ എന്തെങ്കിലും ഭക്ഷണങ്ങൾ തുറന്നു വെച്ചിട്ടോ വല്ല പട്ടിക്കോ പൂച്ചയ്ക്കോ ജന്തുക്കൾക്കോ കൊടുത്തിട്ട് അതിൻ്റെ ബാക്കി കൂടി ഭക്ഷണത്തിൽ ചേർത്ത് കൊണ്ടുവന്ന് നമ്മളെ കഴിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അത് വിഷമായി മാറും. അത് പിന്നെ ചൊറിച്ചിൽ, അങ്ങനെയുള്ള പല രീതിയിലും സ്കിന്നിന് പ്രശ്നമുണ്ടാക്കും, വയറിളക്കം ഉണ്ടാക്കും, അങ്ങനെയൊക്കെ കാണിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ശത്രുത വെച്ചുകൊണ്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അങ്ങനെയൊക്കെയുള്ള രീതികളുണ്ട്. പിന്നെ നായ്ക്കരണപ്പൊടി ഫുഡിൽ ചേർത്ത് കൊടുക്കുന്നു, അതൊക്കെ പക്ഷെ അത് റിജക്റ്റ് ചെയ്യും. ശരീരം ഇങ്ങനെ ഛർദിൽ അല്ലെങ്കിൽ വയറിളക്കം അങ്ങനെയൊക്കെ കാണിച്ച് അതിങ്ങനെ ദഹന അവസ്ഥയിലോട്ട് അതങ്ങ് പോകും. പക്ഷേ ഇതിങ്ങനെ എന്തുകൊണ്ട് ദഹിക്കാതിരിക്കുന്നു എന്ന് എങ്ങനെ ആലോചിച്ചാലും നമുക്ക് പിടികിട്ടില്ല. അങ്ങനെ ഒരു അവസ്ഥയില്ല. അപ്പം അതങ്ങനെ സ്റ്റോർ ചെയ്യുന്ന ഒരു രീതിയും ഇല്ല. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഭയമുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും മൂർത്തിയുടെ അടുത്ത് പോയി ഇളനീര് ജപിച്ച് കഴിക്കുക. ആ ദേവന്റെ മൂലമന്ത്രത്തിൽ ഇളനീര് ജപിച്ച് കഴിച്ചാൽ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മാറും. കാരണം ഇളനീരിന് അത്ര സിദ്ധൌഷധമാണത്. അതങ്ങനെ ഒരു റിഫ്രഷ് ചെയ്യുന്ന സാധനമാണ്. അപ്പം അതുകൊണ്ട് അതിനപ്പുറം ഒന്നുമില്ല. നമ്മൾ അതിനെ അങ്ങനെ ഭയപ്പെടേണ്ട കാര്യവുമില്ല. കൈവശം അങ്ങനെ ഒരു രീതിയിലും നമ്മളെ തളർത്തുന്നതല്ല. ഇതങ്ങനെ ഒരു അവസ്ഥയല്ല. അത് വെച്ചുകൊണ്ട് പലരും പണങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കൈവശം വെച്ചുകൊണ്ട് ആ ചെലവ് ഈ ചെലവ് അങ്ങനെ തീർപ്പ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുടുംബ അന്തരീക്ഷത്തെ കലുഷിതമാക്കി വിടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ദയവായി നമ്മൾ അങ്ങനെയൊന്നും സഞ്ചരിക്കേണ്ട ഒരു കാര്യവുമില്ല. നമ്മൾ പോകുന്നിടത്ത് ആ ദേവന്റെ മൂലമന്ത്രത്തിൽ ഇളനീർ ജപിച്ച് കഴിക്കുക, അതങ്ങ് മാറും. ജപിച്ചില്ലെങ്കിൽ തന്നെ ഇളനീരിന് സിദ്ധൌഷധത്തിന്റെ ഗുണമാണ്. നമ്മൾ അത് ചെയ്താൽ മാത്രം മതി. വേറെ ഒന്നും ഇതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കരുത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ ആ കൈവശമുണ്ടായ ആളിനെ നമ്മൾ ആയിട്ട് അദ്ദേഹത്തെ തളർത്തി വിടരുത്. അദ്ദേഹത്തിന് തിരിച്ചു വരാനുള്ള എളുപ്പമാർഗമാണ് ഇളനീർ. അതെങ്ങനെ മനസ്സിനെ സ്വാധീനിക്കുക, എനിക്കതിനുള്ള ഒരു കാര്യം കിട്ടി, ആ ഒരു കാര്യം ചെയ്തു, റെഡിയായി, അങ്ങനെ ഒരു അവസ്ഥയിൽ വേണം നമ്മളിതിനെ കടത്തിവിടാൻ. അല്ലാതെ ഒരു കാര്യത്തിലും കുടുംബ അന്തരീക്ഷം പരസ്പരം പോരടിക്കുന്ന രീതിയിൽ അവർ തന്നു എവര് തന്നു എന്നും പറഞ്ഞ് പരസ്പരം അങ്ങനെ ആകരുത്. അത് പാടുള്ളതല്ല. സന്തോഷകരമായ ജീവിതത്തിന് വേണ്ടി ഈ കൈവശത്തെ ഈ രീതിയിൽ ചെയ്തു മാറ്റിയാൽ വളരെ എളുപ്പമായിരിക്കും. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. നന്ദി, നമസ്തേ.